ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചന ധ്യാനത്തോടെ ചിന്തയോടെ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. ആറാമത്തെ കൽപ്പനയായിരിക്കുന്ന കൊല ചെയ്യരുത് എന്നുള്ള വിഷയത്തിൽ ചില ആത്മീയ യാഥാർത്ഥ്യങ്ങളാണ് നാം പഠിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 6 പോയിൻ്റ് നാം കാണുകയുണ്ടായി. ഇന്ന് നമുക്ക് ഏഴാമത് എന്താണ് നമ്മെ ചിന്തിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഏഴാമത്തെ point, many of those who implement government sanctioned killing have no guilt. നമ്മുടെ ഗവൺമെൻറ് ചില കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, അത് ചെയ്യണം എന്ന്. അങ്ങനെ ചെയ്യുന്ന ഒരു ഹത്യ അല്ലെങ്കിൽ ഒരു കൊല്ലുന്നത്, കൊല ചെയ്യുന്നത്, അത് ഒരിക്കലും തെറ്റ് ആയിരിക്കുക ഇല്ല. നമുക്കറിയാം, ഒരു പടയാളി അവനെ ഏൽപ്പിച്ചിരിക്കുന്ന ആ കാര്യം അവൻ ചെയ്യേണ്ടതാണ്. കാരണം വലിയവനായ ദൈവം ആ സ്ഥാനത്ത് അവനെ ഒരു പ്രതികാരം ചെയ്യുവാൻ തക്കവണ്ണം ആക്കിയിരിക്കുകയാണ്. ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് പ്രതികാരം ദൈവത്തിനുള്ളതാണ്, ദൈവത്തിന് മാത്രമുള്ളതാണ്. ആവർത്തന പുസ്തകം 32-ാം അധ്യായം 35-ാം വാക്യത്തിൽ, അതുപോലെ തന്നെ സങ്കീർത്തനം 94-ൻ്റെ 1, 2, 16, 23 വാക്യത്തിൽ, റോമാലേഖനം 12-ാം അധ്യായം 17, 19 വാക്യങ്ങളിൽ നമുക്ക് ആ കാര്യം വളരെ സ്പഷ്ടമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം ഈ ലോകത്തിലുള്ളതായ ഭരണതന്ത്രജ്ഞന്മാരെ അല്ലെങ്കിൽ ആ ഗവൺമെൻറ്റിനെ അത് ഏൽപ്പിച്ചിരിക്കുകയാണ്. റോമാലേഖനം 13-ാം അധ്യായം 3, 4 വാക്യത്തിലും അതുപോലെ തന്നെ 1 പത്രോസ് 2-ൻ്റെ 14-ാമത്തെ വാക്യത്തിലും അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ദൈവം ചിലരെ അതിനുവേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന്.
ഒരു പടയാളി ഒരു യുദ്ധം വരുന്നതായ സമയത്ത്, അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു യുദ്ധസമയത്ത് മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യുവാൻ തക്കവണ്ണം ദൈവം ആ സ്ഥാനത്ത് ആക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, പല രാജാക്കന്മാർ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, അവർ ഈ ശത്രുക്കളോട് പോരാടുകയും അവരെ കൊല്ലുകയും ഒക്കെ ചെയ്തത് ദൈവം അവർക്ക് സമ്മതിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു പടയാളി അവരുടെ രാഷ്ട്രീയമായ രീതിയിൽ ഒരു യുദ്ധത്തിന് പോകുമ്പോൾ അവർക്ക് മറ്റുള്ളവരോട് ഫൈറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്, യുദ്ധം ചെയ്യേണ്ടത് ആവശ്യമാണ്. അങ്ങനെ യുദ്ധം ചെയ്യുന്ന സമയങ്ങളിലും ദൈവം അവരെ ഏൽപ്പിച്ചിരിക്കുന്നതായ കാര്യം ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. നാം റോമാലേഖനം 13-ാം അധ്യായം അതിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഏത് മനുഷ്യനും ശ്രേഷ്ഠാധികാരങ്ങൾക്ക് കീഴടങ്ങട്ടെ, ദൈവത്താൽ അല്ലാതെ ഒരു അധികാരവും ഇല്ലല്ലോ, ഉള്ള അധികാരങ്ങളോ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ അധികാരത്തോട് മറുക്കുന്നവനെല്ലാം ദൈവവ്യവസ്ഥയോട് മറുക്കുന്നു, മറുക്കുന്നവരോ ശിക്ഷാവിധി പ്രാപിക്കും. നോക്കുക, ദൈവം ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അത് നാം അത് ചെയ്തേ പറ്റുകയുള്ളൂ. അത് ചെയ്യുന്നില്ല എങ്കിൽ നാം തെറ്റുകാർ ആയിരിക്കും. ഇത് ഓരോരോ പടയാളികളും അത് ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്നാൽ ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നാം പോരാളികളല്ലാത്ത കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ സ്ത്രീകളെയും കൊല്ലരുത്, അത് തെറ്റാണ്. ദൈവവചനത്തിൽ പഴയ നിയമകാലത്ത് അവർ വാഗ്ദത്ത ദേശത്തേക്ക് പോയപ്പോൾ അവരെ, ആ ജനങ്ങളെ കൊന്നുകളഞ്ഞിട്ട് അവിടെ പറയുന്നത് കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ സ്ത്രീകളെയും അവർ കൊന്നുകളഞ്ഞ് ആ ദേശം പിടിച്ചടക്കി.
ആവർത്തനം 7-1 മുതൽ 2 വരെയുള്ള വാക്യങ്ങൾ, അതുപോലെ തന്നെ 16, 20-17, സംഖ്യാപുസ്തകം 31-7-8, ജോഷുവ 11-10 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിലൊക്കെ ഇത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് നാം ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം ദൈവമാണ് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ അധികാരത്തിന് ദൈവം ഏൽപ്പിച്ചിരിക്കൊണ്ട് നാം അത് ചെയ്യേണ്ടവർ ആണ്. അതുകൊണ്ട് ഭാര്യമാരെയും കുഞ്ഞുങ്ങളെയും അങ്ങനെ ഉപദ്രവിക്കരുത്. ലേവ്യ പുസ്തകം 19-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിൻ്റെ ജനത്തിൻ്റെ മക്കളോട് പകവയ്ക്കരുത്, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം, ഞാൻ യഹോവയാകുന്നു. അതുകൊണ്ട് നാം അങ്ങനെ പക ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്, ഇപ്പോൾ നാം പട്ടാളത്തിലോ പോലീസിലോ ജോലിയുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. ആ രീതിയിൽ നാം ചെയ്യണം എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, അതിന് പത്രോസും ശേഷം അപ്പോസ്തലന്മാരും മനുഷ്യരെക്കാൾ ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു. അപ്പോൾ ദൈവം പറഞ്ഞ കാര്യം നാം അനുസരിക്കണം. ഇനിയും ദൈവത്തിൻ്റെ അധീനതയിലുള്ളതായ ആ സിസ്റ്റം അതേയും നാം അനുസരിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് അത് ഒരു കുലയാണ് അല്ലെങ്കിൽ തെറ്റാണ് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കില്ല. നാം വിശ്വസ്തയോടുകൂടെ നാം ഏത് ജോലിയിലായിരിക്കുന്നുവോ ആ ജോലിയിൽ നാം വിശ്വസ്തരായിട്ട് ദൈവത്തിൻ്റെ അധീനതയിലുള്ളതാണ് പട്ടാളവും അതുപോലെ തന്നെ സർക്കാരും ഒക്കെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം ആ കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. അത് നമുക്ക് ചെയ്യുവാനായിട്ട് ദൈവം തന്നെ പഴയ നിയമകാലത്ത് രാജാക്കന്മാരെ അത് ഏൽപ്പിച്ചതാണ്. അതുകൊണ്ട് ആ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ ഈ ഭൂമിയിലെ ജോലിയെന്ന് പറയുന്നത് ദൈവം തന്നതാണ്. ദൈവനാമ മഹത്വത്തിനു വേണ്ടി നാം ഏത് ജോലിയായിരുന്നു, മിലിറ്ററിയിലായിരുന്നാലും പോലീസിലായിരുന്നാലും എന്തു തന്നെയായിരുന്നാലും നാം ചെയ്യേണ്ടത് ചെയ്തേ പറ്റുകയുള്ളൂ. വിശ്വസ്തയോടുകൂടെ ചെയ്യുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.